അല്ല അദ്ദേഹം ഞാൻ ആദ്യം പറഞ്ഞ അതാണ് കേരള രാഷ്ട്രീയം മനസ്സിലാക്കിയിട്ടില്ല ഈ നാട്ടിലെ ജനങ്ങളുടെ പൾസ് എന്താണെന്ന് വികാരം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല ആ വികാരം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയും പിണറായി വിജയൻ മൂന്നാം തവണ അധികാരത്തിൽ വരുമെന്ന് പറയാൻ സാധിക്കത്തില്ല ഈ ദിവസങ്ങൾ അത്രയും പിണറായിയോട് ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ അതിൻ്റെ ഗുണഭോക്താക്കളായി നിന്നവർ മാത്രമാണ് ഇത്തരമൊരു കാര്യം പറഞ്ഞിട്ടുള്ളത് അവരും മനസ്സുകൊണ്ട് വിശ്വസിച്ച് പറഞ്ഞാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല അവർ മാത്രമാണത് പറയുന്നത് ബാക്കി എല്ലാവരും നല്ല സി പി എംകാരടക്കം ഞങ്ങളുടെ പാർട്ടി അധികാരത്തിൽ നിന്ന് പോയില്ലെങ്കിൽ ഞങ്ങൾ ബംഗാളി തീർന്നതുപോലെ തീരും എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ശശി തരൂരിനെ പോലൊരാൾ മൂന്നാം തവണ അവർ അധികാരത്തിൽ വരുമെന്ന് പരാമർശം നടത്തിയാൽ അദ്ദേഹത്തിന് അതാണ് ഞാൻ പറഞ്ഞത് രാഷ്ട്രീയം എന്താണെന്നുള്ളത് ജനങ്ങളുടെ പൾസ് എന്താണെന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് അല്ല രാഷ്ട്രീയം മനസ്സിലാക്കിയ ഒരാളാണെങ്കിൽ മറ്റ് ആഗ്രഹങ്ങൾ മനുഷ്യന് വരാൻ സ്വാഭാവികമാണ് അതൊരു പാർട്ടി ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ് പക്ഷേ അതാണോ എന്ന് എനിക്കറിയില്ല രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ഒരാളും ഇന്ന് കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ പിണറായി വിജയനോ അദ്ദേഹത്തിൻ്റെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരല്ലാതെ ഒരാളും പിണറായി വിജയൻ മൂന്നാം തവണ അധികാരത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്നില്ല അത് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞതാണെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തിന് കാര്യമായി തെറ്റുപറ്റി വിശകലനം ചെയ്യുന്നതിൽ തെറ്റുപറ്റി എന്നേ പറയാനുള്ളൂ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവല്ലോ അവരുടെ ഗതികേട് നമ്മൾ മനസ്സിലാക്കുന്നു സന്ദീപ് ഭാര്യ ബി ജെ പി വിടാൻ തീരുമാനിച്ചപ്പോൾ ആദ്യ പ്രതികരണം എന്തായിരുന്നു ആ ബാക്കി അനങ്ങൾ പറഞ്ഞു പോയി ആദ്യ ക്രിസ്റ്റൽ കോംറൈഡ് ആണ് എന്നാൽ ഏത് ഈ പറഞ്ഞതുപോലെ ആര് വന്നാലും അവർ സ്വാഗതം ചെയ്യുന്ന ഒരു ഗതികേടിലേക്ക് അവർ മാറിയിരിക്കുകയാണ് അത് ഞാൻ അവരുടെ രാഷ്ട്രീയ ഗതികേട് എന്നുള്ളതേ കാണുന്നുള്ളൂ പക്ഷേ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഡോക്ടർ ശശി തരൂരിനെ പോലെ ഒരാളിൻ്റെ ഭാഗത്തുനിന്നും ഇങ്ങനൊരു വീഴ്ച ഉണ്ടാകാൻ പാടില്ലായിരുന്നു അല്ല ഇപ്പം എനിക്കൊരു തോന്നൽ വന്നു ഇപ്പം ആർക്കാണേലും യോഗ്യതയില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല പക്ഷേ ഒരു കാര്യം ഞാനടക്കം രാഷ്ട്രീയത്തിൽ പഠിച്ചിട്ടുള്ളത് ഞാനൊരു വലിയ സംഭവമാണെന്ന് എന്ന് ആർക്ക് സ്വയം തോന്നൽ വരുന്നോ അന്ന് അവിടെ അതപ്പതനം തുടങ്ങും എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് യഥാർത്ഥത്തിൽ പരിശോധിക്കേണ്ട ഈ സമൂഹത്തിൽ ഏഴായിരമോ എണ്ണായിരം രൂപ ഓണറേറിയത്തിന് വേണ്ടി ഒരു സമൂഹം എങ്ങനെ ഈ നിയമം മിനിമം വെയ്സ് നടപ്പിലാക്കിയെടുത്ത് ഓണറേറിയം എന്ന പേരിൽ മാറ്റിക്കൊണ്ട് അവർക്ക് നിഷേധിക്കപ്പെട്ട് പോലും ജോലി ചെയ്യുന്നവർ അതിൻ്റെ കുടിശ്ശികക്ക് വേണ്ടി സമരം ചെയ്യുന്നവർ അത് ന്യായമല്ലെങ്കിൽ പിന്നെ എന്താണ് ഇവരുടെ കാഴ്ചപ്പാടിൽ സമരം ഇത് പക്ഷേ എനിക്ക് അത്ഭുതമൊന്നുമില്ല അഡാണിയുടെ വികസന പോർട്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇരകളായി വികസനത്തിൻ്റെ ഇരകളായി സിമെൻ്റ് ഗോഡൗണിൽ കിടന്നവർ സമരം ചെയ്തപ്പോൾ സിമെൻറ്റ് ഗോഡൗണിൽ കിടന്ന് പ്രസവിക്കേണ്ടി വന്ന് അവർ സമരം ചെയ്തപ്പോൾ അന്നും ചൂണ്ടിക്കാണിച്ചത് ഇതേ കാര്യങ്ങൾ തന്നെയാണ് അതുകൊണ്ട് ഇന്ന് സി പി എമ്മിൽ വന്നിട്ടുള്ള മാറ്റം അല്ലെങ്കിൽ അവരുടെ ഇടതുപക്ഷ വീക്ഷണം എന്താണെന്നുള്ളത് ബോധ്യപ്പെടുത്തുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ അവർക്ക് സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ നമുക്ക് മനസ്സിലാക്കുന്ന ഇടതുപക്ഷമല്ല അവർക്ക് അവരുടെ കാഴ്ചപ്പാടിൽ ഉള്ളതെന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ അല്ല ഈ ഓരോ സമരം ഞാൻ പറഞ്ഞല്ലോ വയൽക്കിളി കണ്ണൂർ നടന്ന അതിനെക്കുറിച്ച് പറയാം സ്വാഭാവികമായി അതിന് പരിഹാരം അവർ കാണാൻ നിർബന്ധിതമായി അവിടെ സി പി എമ്മിൽ നിന്ന് തന്നെയാണ് ആ സമരം വന്നത് സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കന്മാരാണ് ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് എല്ലാ പ്രദേശത്തും നടക്കുന്നതാണ് അന്നേരം ഈ ഏത് സമരം ഗവൺമെൻറ് നേരെ സമരം ചെയ്യുന്നതെല്ലാം ഇപ്പോൾ വർഗീയ ഫാസിസ്റ്റുകളാണ് അല്ലെങ്കിൽ മറ്റ് താല്പര്യക്കാരാണ് എന്ന് പറയുന്ന ഈ സമീപനം അതാൻ പറഞ്ഞാൽ എന്നോട് യോജിക്കാൻ പറ്റുന്നില്ല അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ പറയുന്നില്ല അത് ഒറ്റ തെളിവ് മതിയല്ലോ കേരള രാഷ്ട്രീയത്തിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുന്ന സിമൻറ്റ് ഗോഡൗണിൽ കിടന്ന മത്സ്യത്തൊഴിലാളികളുടെ സമരത്തിനെതിരെ സമരം സംഘടിപ്പിക്കുകയും ആ സമരത്തിൽ ബി ജെ പിയും സി പി എമ്മും പങ്കെടുക്കുകയും ചെയ്ത ചരിത്രവും നമ്മൾ കണ്ടതാണ് എന്നേ അവരിൽ നിന്ന് ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കുന്നു